വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ ശ്രീനാരായണപുരം പത്താഴക്കാട് ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ സി പി ഐ പ്രാദേശിക നേതാവിനെ ആക്രമിച്ചതായി പരാതി. പത്താഴക്കാട് സ്വദേശിയും C P I branch assistant സെക്രട്ടറിയുമായ സബീറിനെയാണ് ആക്രമിച്ചത്. ആക്രമികൾ വാഹനം അടിച്ചു തകർക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ ചില ചെറുപ്പക്കാർ ലഹരി ഉപയോഗിച്ചതിനെ താൻ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിറകിലെന്ന് സബീർ പറഞ്ഞു. തൃശൂരാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തൃശൂർ ശ്രീനാരായണപുരത്താണ്, പത്താഴക്കാട്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സി പി ഐ പ്രാദേശിക നേതാവിനെ ആക്രമിച്ചതായാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. പത്താഴക്കാട് സ്വദേശിയും C P I branch assistant സെക്രട്ടറിയുമായ സബീറിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ആക്രമികൾ വാഹനം അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ ചില ചെറുപ്പക്കാർ ലഹരി ഉപയോഗിച്ചതിനെ ഇവർ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് പിന്നിലെന്നാണ് സബീർ പറയുന്നത്.